ചേട്ടാ,
ഒരാൾ തന്നത് അമ്മയുടെ.
ഇത് ഈ ബാഗ് മുഴുവൻ നമ്മളെ
അവൾക്ക് എനിക്ക് ഫ്ലവർ കിട്ടി.
ചേ- ഏ ചേട്ടാ ഒരു മിനിറ്റ് ചേട്ടാ.
ഇവിടെ ആരാണ്? മസ്താനിയാണ്.
ഏ ഞാനൊരാ
ഏ നമ്മളവിടെ
എടു ചേട്ടാ, കാ- പരിപാടി കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടമുള്ള പ്ലെയർ, എനിക്ക് അല്ല, എനിക്ക് ഇഷ്ടമുള്ള പ്ലെയർ ഇതല്ല, നെവിനാണ്.
ആ ചേട്ടാ, എനിക്ക് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. തന്നെയല്ലേ? ആര്?
നെവിൻ, നെവിൻ.
നിവിൻ.
അവന്റെ കോമഡി കാര്യങ്ങളൊക്കെ
ഓക്കെ.
കാണാൻ കാണുന്നതൊക്കെ നല്ലത് തന്നെ. എല്ലാ ദിവസവും കാണുന്നത് തന്നെ. നമ്മൾ പരിപാടിയൊക്കെ അടിപൊളിയാണ്.
കാണാൻ നല്ല രസമാണ്. നെവിനാണ് എനിക്ക് ഇഷ്ടമുള്ളത്.
ആ, ഓക്കെ.
തിരുവനന്തപുരം ഇഷ്ട താരമാണ്. പിന്നെ നമുക്ക് അന്ന് തന്നെ നമ്മൾ അനന്തപുരിയിലൊരു കപ്പ് വന്നു.
അതെ അതെ, തിരുവനന്തപുരം, തിരുവനന്തപുരത്ത്.
നിങ്ങൾ ഏത് ചാനല്?
ഇവരെ കൂടെ കയറ്റി നിർത്തിയെങ്കിൽ
ഞാൻ വേറെ
വേറെ ചാനൽ.
നമ്മളെ ഏഹ്
നമ്മളെ നാട്ടുകാരിയല്ലേ ജയിക്കണ്ടേ?
അതെ അതെ. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മുടെ നാട്ടുകാര് നമുക്ക് നമ്മളെ ട്രിവാൻഡ്രംകാരിയാണ്.
പിന്നെ അനന്തപുരിക്ക് ഒരു കപ്പ്,
നമ്മൾ അവരെ ജയിച്ചാൽ വളരെ സന്തോഷം. കാരണം നമ്മുടെ ഏറ്റവും സൗകര്യമല്ലേ അവര്. നമ്മളെ സൗകര്യം ജയിക്കാനല്ലേ നമ്മൾ പറയുകയുള്ളൂ. പിന്നെ വേറെ ആര് ജയിക്കും?
അനന്തപുരിക്ക് ഒരു കപ്പ്, വേറെ എന്താ പറയാ.
ആ നിവിൻ പറയുന്ന കണക്ക് തിരുവനന്തപുരത്തെ ഭാഷയിൽ തന്നെ പറഞ്ഞു കൊടുക്കുക. അവന് അവന് തിരുവനന്തപുരത്തെ ഭാഷ അവനറിയില്ല. അവന് തൊട്ട് അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ചേട്ടൻ ഫോൺ എന്റെ ചാനൽ പറഞ്ഞേക്കും.